ആ മുതല congressിനെ വിഴുങ്ങുമോ? ഇതിനു മുമ്പും ധാരാളം മുതലകൾ congressിനെ വിഴുങ്ങിയിട്ടുണ്ട്. ഇന്നും പല പല രൂപത്തിൽ പല പല രീതികളിൽ പല പല മുതലകൾ congressിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വരാം. പക്ഷെ അതിനു മുമ്പ് പാർലമെന്റിൽ നിന്നൊരു പ്രധാനപ്പെട്ട നിയമം അമെൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് വഖഫ് ആക്ട് അമെൻഡ് ചെയ്തു. എന്താണെന്ന് ഞാൻ ബേസിക്കായിട്ട് പറഞ്ഞു പോകാം. നയൻറ്റീൻ നയൻറ്റി ഫൈവില് മുസ്ലിം റിലീജിയസ് പ്രോപ്പർട്ടി സംരക്ഷിക്കാനായിട്ട്, അതിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് congress government കൊണ്ടുവന്ന ഒരു നിയമമാണ് വഖഫ് ആക്ട്. പിന്നീട് ടൂ തൗസൻഡ് തേർട്ടീനിൽ അവരെ നിയമം ഒന്ന് അമെൻഡ് ചെയ്തു. ആ അമെൻമെൻറ്റ് അതിരൂക്ഷമായ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു അമെൻമെൻറ്റാണ്. അതിൽ പ്രധാനപ്പെട്ട ക്ലോസ്, അതായത് സെക്ഷൻ ഫോർട്ടി പറയുന്നത്, ഇപ്പോൾ വഖഫുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സ്വത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ അത് പ-, അതിൻ്റെ അവസാന വാക്ക്, അതായത് അവ-, അതിൻ്റെ അവസാനത്തെ വിധി പറയാനുള്ള അവകാശം വഖഫ് ബോർഡിന് മാത്രമുള്ളതാണ്. സോറി, വഖഫ് ട്രിബ്യൂണലിലാണ് ഉള്ളത്. അതായത് ഇപ്പോൾ വഖഫ് ട്രിബ്യൂണലിൽ നമ്മൾ പോയി അതിൽ അവരൊരു വിധി പറഞ്ഞു, അത് നമുക്ക് അതിൽ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ നമുക്ക് ഒരു മേൽക്കോടതിയിൽ, അതായത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോകാനായിട്ട് നമുക്ക് കഴിയില്ല. അത് ഫൈനൽ വേർഡിക്റ്റ് എന്ന് പറയുന്നത് വഖഫ് ട്രിബ്യൂണലിൻ്റേതാണ്. ആ ഒരു രൂക്ഷ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആ വഖഫ് ആക്റ്റാണ് അവർ അമെൻഡ് ചെയ്ത വഖഫ് ആക്റ്റാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാർ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ അമെൻമെൻറ്റിലൂടെ എടുത്തു കളഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അത് അമെൻഡ് ചെയ്തി-, ചെയ്തിട്ടുള്ളത്. ഇത് പ്രകാരം പ്രധാനമായിട്ട് കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ വഖഫ് ബോർഡിൻ്റെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ നിയന്ത്രിക്കുന്നത് സ്റ്റേറ്റ് സോറി ജില്ലാ കളക്ടറായിരിക്കും. അതാണ് ഒന്നാമത്തെ ക്ലോസ്. പിന്നീട് കുറച്ച് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ, മുസ്ലിം നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ ഈ വഖഫ് ബോർഡിലെ അംഗങ്ങളായിരിക്കും. പിന്നെ സ്ത്രീകൾക്ക് അംഗ-, അംഗത്വം ലഭിക്കും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ഇതിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെ ഒരാൾക്ക് വഖഫ് ബോർഡിലേക്കുള്ള സ്വത്ത്, പ്രധാനപ്പെട്ട ക്ലോസുകളാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് വഖഫ് ബോർഡിലേക്ക് എന്തെങ്കിലും സ്വത്തുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയാൾ മുസ്ലിമായി മുസ്ലിം മതം സ്വീകരിച്ചതിന് ശേഷം അല്ലെങ്കിൽ മുസ്ലിം മതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മിനിമം അഞ്ച് കൊല്ലമെങ്കിലും കഴിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ് ഇതിലെ പ്രധാനമായിട്ടുള്ള ക്ലോസുകൾ വന്നിട്ടുള്ളത്. അതിൽ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് congress, തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുള്ള congress, അതുപോലെ S P, D M K പോലുള്ള പാർട്ടികളെല്ലാം, തൃണമൂൽ congress പോലുള്ള പാർട്ടികളെല്ലാം ഈ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. ബി ജെ പി നമുക്കറിയാലോ, റൂളിംഗ് പാർട്ടി, അവരുടെ അലയൻസ് അലയൻസ് പാർട്ട്നേഴ്സ് എല്ലാം ഇതിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ congress എന്തുകൊണ്ടാണ് ഇതിനെ എതിർത്ത് വോട്ട് ചെയ്തത് എന്നുള്ളതിനെ പറ്റിയാണ് നമുക്ക് അവിടെ നമുക്ക് തുടങ്ങാം. അവിടെ നമുക്ക് ആദ്യത്തെ മുതലയുടെ കാര്യം പറയാം. നമുക്ക് ആദ്യത്തെ മുതലയിലേക്ക് പോകാം. ആദ്യത്തെ മുതല സംഭവിക്കുന്നത് നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈ വി ചന്ദ്രചൂഡ് എന്ന് പറ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കാലത്ത്, അതായത് നമ്മുടെ ശബരിമലയിലൊക്കെ വിധി പറയുന്ന ജഡ്ജി ഡി വൈ ചന്ദ്രചൂഡിൻ്റെ അച്ഛൻ Y V Chandrachud chief justice ആയിരുന്ന കാലത്താണ് ഒരു പ്രധാനപ്പെട്ട കേസിന് വിധി വന്നത്. അതായത് ഷബാനു കേസ്. നമ്മളെല്ലാവർക്കും അറിയാവുന്ന പോലെ പലരും കേട്ടിട്ടുണ്ടാവും ഷബാനു കേസിൻ്റെ വിധി വന്നത്. ഷബാനു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയും ഷബാനു ബീഗം എന്ന് പറഞ്ഞ സ്ത്രീയും തമ്മിൽ ഒരു ഡിവോഴ്സ് കേസിലെ അലുമോണിയായിട്ട് ബന്ധപ്പെട്ട, അതായത് ജീവനാംശത്തെ പറ്റി ബന്ധപ്പെട്ട ഒരു കേസാണ്. അതിൽ ഈ സ്ത്രീക്ക് അനുകൂലമായിട്ട് ഡി വൈ വി ചന്ദ്രചൂഡ് അടങ്ങുന്ന ഈ ബെഞ്ച് ഇവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. പക്ഷേ അതിനെ ഓവർകം ചെയ്യാനായിട്ട്, ആ വിധിയെ മറികടക്കാനായിട്ട് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഒരു ബില്ല് കൊണ്ടു ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൻ്റെ പേര് ഞാൻ ഇപ്പോൾ ഇവിടെ വായിക്കാം. Muslim Women Protection of Rights on Divorce Act nineteen eighty six. ഇതാണ് ആ നിയമത്തിൻ്റെ പേര്. ഈ നിയമപ്രകാരം ഉള്ള ബെനിഫിറ്റ്സ്, അതായത് മുസ്ലിം പുരുഷന്മാർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം മാത്രം, അതായത് ഡിവോഴ്സിന് ശേഷം ഭാര്യയായിരുന്ന വ്യക്തിക്ക് തൊണ്ണൂറ് ദിവസം മാത്രം ചെലവിന് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അവർക്ക് സ്വയം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവില്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ആ ഒരു പൈസ തൊണ്ണൂറ് ദിവസം, ആദ്യത്തെ തൊണ്ണൂറ് ദിവസം മാത്രം കൊടുത്താൽ മതി. പിന്നീട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഒരു ഭർത്താവിൻ്റെ, അതായത് മുൻ ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമല്ല. അത് ചെയ്യേണ്ടത് ഒന്നല്ലെങ്കിൽ വഖഫ് ബോർഡാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ റിലേറ്റീവ്സാണ്. ഇതാണ് ആ നിയമം. എന്തുകൊണ്ടാണ് congress ഈ ഒരു നിയമം കൊണ്ടുവന്നത്? ഇതാണ് congress കൊണ്ടുവന്ന ആദ്യത്തെ ഔദ്യോഗികമായിട്ടുള്ള മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം. എന്തുകൊണ്ടാണ് ഇത്തരം, കാരണം അന്ന് ബി ജെ പി ഇല്ല, അന്ന് ഇത്ര ശക്തമായിട്ട് എസ് പി ഇല്ല, ഇത്ര ശക്തമായിട്ട് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളൊന്നുമില്ല. അന്നത്തെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ്, ആരെയാണ് congress ഭയന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അന്നും മുസ്ലിം വോട്ടുകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകുമോ എന്നുള്ള ഭയം congress ഇന് ഉണ്ടായിരുന്നുള്ളത് ഞാൻ ഇവിടെ വിശദീകരിക്കാം. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം രാജ്യത്തുടനീളം സോഷ്യലിസ്റ്റ് പ്രസ്ഥാ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. അതായത് ലാലു പ്രസാദ് യാദവ്, അതുപോലെ ഈ പറയുന്ന മുലായം സിംഗ് യാദവ് പോലെയുള്ള നേതാക്കന്മാർ എല്ലാം അന്നത്തെ കാലഘട്ടത്തിലാണ് ഉയർന്നു വന്നത്. മീൻസ് സോഷ്യലിസ്റ്റ് പാർട്ടികൾ, അന്ന് സോഷ്യലിസ്റ്റ് പാർട്ടികൾ വളരെ ചെറിയ ചെറിയ പീസുകളായിട്ട് പല സ്ഥലത്ത് നിലകൊണ്ടിരുന്ന പാർട്ടികളാണ്. ഇത്ര വലിയ അതിശക്തമായ രീതിയിൽ എസ് പി ഒ അല്ലെങ്കിൽ ആർ ജെ ഡി പോലുള്ള ആ ഒരു പവർഫുൾ ആയിട്ടുള്ള എൻ എൻറ്റിറ്റീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെറിയ രീതികളിൽ അവരെല്ലാം വർക്ക് ചെയ്ത് മുന്നോട്ട് കയറി വരുന്ന സമയം. മാത്രമല്ല അന്ന് ബി ജെ പി മെല്ലെ ശക്തി ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അധികം ശക്തിയൊന്നുമില്ല എങ്കിലും ബി ജെ പി തുടങ്ങി വളരെ കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ അവർ ഡെവലപ്പ് ചെയ്ത് വരുന്ന കാലഘട്ടം. അപ്പോൾ ഈ മുസ്ലിം വോട്ടുകളെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളിലേക്ക് പോവാതിരിക്കാനും അതിനെ എന്നും congress ഇൽ പിടിച്ചു നിർത്താനുമായിട്ടാണ് ഒരു മെയിനായിട്ട് ഇത്ര ഈ ഒരു നിയമം പാസ്സാക്കിയത്. അതായത് മുസ്ലിം മതമൗലികവാദികളുടെ അല്ലെങ്കിൽ മുസ്ലിം പുരുഷന്മാരുടെ വോട്ട്, അവരുടെ ആ വോട്ട് congress ഇൽ നിന്ന് വിട്ടുപോകാതിരിക്കാനായിട്ട്, ഈ പറയുന്ന സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളിലേക്ക് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ നിയമം പാസ്സാക്കിയത്. അതിലവർ വിജയിച്ചു. കാരണം മുസ്ലിം വോട്ടുകൾ congress ഇനൊപ്പം തന്നെ നിൽക്കുകയും ചെയ്തു. പക്ഷെ സംഭവിച്ചത് അതല്ല. ഈ ന്യൂനപക്ഷ ഔദ്യോഗികമായ ആദ്യത്തെ മുതല, അതായത് ആദ്യത്തെ ന്യൂനപക്ഷ പ്രീണനത്തിന് ശേഷം യു പി മാത്രമല്ല നോർത്ത് ഇന്ത്യയിൽ പൊതുവെ സംഭവിച്ചത് ഒരു ഹിന്ദു ഏകീകരണമാണ്.
അത് യു പിയിലും പ്രതിഫലിച്ചു. നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ നടന്ന ഇലക്ഷനിൽ ഒറ്റയ്ക്ക് തന്നെ ഭാരതീയ ജനതാ പാർട്ടി കല്യാൺ സിംഗ് എന്ന് പറഞ്ഞ നേതാവിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. കാരണം അവിടെ സംഭവിച്ചത്, മുസ്ലിങ്ങളെ ഏകീകരിച്ച് congress ഇന് വോട്ട് ചെയ്തതുപോലെ തന്നെ അവിടെ ഒരു ഹിന്ദു ഏകീകരണം ഉണ്ടായി. ഹിന്ദു ഏകീകരണം മതാടിസ്ഥാനത്തിൽ ഹിന്ദു ആദ്യമായി ഏകീകരിച്ച ഒരു സാഹചര്യമാണ് ഈ ഷബാനി കേസിന് ശേഷം ഉണ്ടായത്. ശേഷം congress കൊണ്ടുവന്ന ഈ നിയമം. അങ്ങനെ മത മതാടിസ്ഥാനത്തിൽ ഹിന്ദുക്കൾ സംഘടിക്കാനും വോട്ട് ചെയ്യാനും തുടങ്ങി. അവിടെയാണ് congress ഇൻ്റെ പതനത്തിൻ്റെ തുടക്കം. അതായത് ഷബാനുവിൻ്റെ കണ്ണീരിലാണ് congress ഇൻ്റെ പതനത്തിൻ്റെ ആരംഭം ഉണ്ടായത്, ആദ്യത്തെ മുതല. പക്ഷെ പിന്നീട് വന്ന ഇലക്ഷനിൽ സംഭവിച്ചത് ഹിന്ദു, അതായത് അപ്പർ പ്രധാനമായും O B C upper caste Hindu വോട്ടുകൾ, O B C upper caste Hindu വോട്ടുകൾ congress ഇൽ നിന്ന് അകലുകയും അവരെല്ലാം ബി ജെ പിയിലേക്ക് മതാടിസ്ഥാനത്തിൽ സംഘ സംഘടിതമായി വോട്ട് ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല, congress സംരക്ഷിക്കാൻ ശ്രമിച്ച അവരുടെ മുസ്ലിം വോട്ട് ബാങ്ക് അത് മെല്ലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, കാരണം ആ ഒരു സമയമായപ്പോഴേക്കും അതൊരു പത്ത് കൊല്ലത്തിന് ശേഷമൊക്കെ അവിടെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അത് ശക്തമായി ശക്തി പ്രാപിക്കുകയും അവർക്ക് ഒരു അധികാരത്തിലെത്താനുള്ള രീതിയിലുള്ള ശക്തിയൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അതായത് S P, R J D പോലുള്ള, ആർ ജെ ഡി ബീഹാറിൽ അതുപോലുള്ള പ്രസ്ഥാനങ്ങൾ. അപ്പോൾ സംഭവിച്ചത് ഈ congress ഇൽ നിന്ന് ഈ മുസ്ലിം വോട്ടുകൾ മുഴുവൻ സോഷ്യലിസ്റ്റ് പാർട്ടികളിലേക്ക് പോവുകയും ബി ജെ പിയിലേക്ക് ഹിന്ദു അപ്പർ കാസ്റ്റ് വോട്ടുകളും ഒ ബി സി വോട്ടുകളും ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ സംഭവിച്ചത് congress ഇന് ഒന്നും കിട്ടാത്തൊരവസ്ഥ വന്നു. അതായത് സംരക്ഷിക്കാൻ ശ്രമിച്ച മുസ്ലിം വോട്ടുകളുമില്ല, ഈ നിയമത്തിൻ്റെ പേരിൽ ഹിന്ദു വോട്ട് ബാങ്ക് അല്ലെങ്കിൽ ഹിന്ദുക്കൾ സംഘടിച്ച് ബി ജെ പിയിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് congress ഇൻ്റെ തകർച്ചയുടെ തുടക്കം. പിന്നീട് പറയുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം, അതായത് ഇന്ത്യയിലുടനീളം congress പല അബദ്ധങ്ങളും കാണിച്ചിട്ടുണ്ട്. ഇപ്പം congress ആകെ ഉള്ളത്, അതായത് കുറച്ച് കനലെങ്കിലും ബാക്കിയുള്ളത് ഒന്ന് പഞ്ചാബിലാണ്, അതുപോലെ കർണാടക, then Telangana. പഞ്ചാബിൽ ഇവരുടെ നില അത്ര നല്ല നിലയിലൊന്നുമല്ല, അവരിപ്പോൾ അധികാരത്തിലില്ല, ഒപ്പോസിഷനിലാണ് അവർ. അതുപോലെ തെലങ്കാനയിൽ അവർ അധികാരത്തിൽ ഉണ്ട്, തെലങ്കാനയിൽ അവർ അധികാരത്തിലുണ്ട്, കോ then കർണാടകയിൽ അവർ അധികാരത്തിലുണ്ട്. ഓക്കെ, പക്ഷെ കർണാടകയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷനിൽ ബി ജെ പി ദയനീയമായി തോൽക്കാനുള്ള ഒരു മെയിൻ കാരണം congress ഇൻ്റെ വളർച്ചയല്ല, പക്ഷേ ബി ജെ പിയുടെ അകത്തുണ്ടായിരുന്ന ഉൾപ്പാർട്ടി പോലും കടുത്ത അഴിമതിയൊക്കെ തന്നെയാണ്. കാരണം ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചിരുന്ന മുംബൈ കർണാടക മേഖല, അതായത് നോർത്തേൺ കർണാടക, അതായത് ബെൽഗം, ബെല, അതുപോലെ ഈ ഗുൽബർഗ, ബിദാർ പോലെയുള്ള സ്ഥലങ്ങൾ, ബിജാപ്പൂർ പോലെയുള്ള മേഖലകളിലൊക്കെ ബി ജെ പി വൻ തകർച്ച, ഷിമോഗ പോലെയുള്ള മേഖലകളിൽ ബി ജെ പി വൻ തകർച്ച നേരിട്ടു. അതുപോലെ തന്നെ അത് കാരണം യെദ്യൂരപ്പയോട് ബന്ധപ്പെട്ട യെദ്യൂരപ്പ പാർട്ടി വിട്ടുപോയി, അല്ലെങ്കിൽ യെദ്യൂരപ്പയെ മാറ്റി നിർത്തി, അങ്ങനെയുള്ള കാര്യം അതുമായി ബന്ധപ്പെട്ട ഉൾപാർട്ടി ചേരിതിരിവും പ്രശ്നങ്ങളൊക്കെയാണ് നോർത്തേൺ കർണാടകയിൽ ബി ജെ പി അതിദയനീയമായി, കാരണം ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള നോർത്തേൺ കർണാടകയിൽ അതിദയനീയമായി ബി ജെ പി തോക്കാനുള്ള കാരണം. അതുപോലെ ബി ജെ പിക്ക് ആ സമയത്ത് ആകെ ലഭിച്ചത് അവരുടെ ഓൾ ടൈം ബാസ്റ്റനായിട്ടുള്ള കോസ്റ്റൽ കർണാടക മാത്രമാണ്, അതായത് ഉത്തര കന്നഡ, ദക്ഷിണ കന്നഡ, ഉടുപ്പി പോലുള്ള ജില്ലകളാണ്. ഇതാണ് ബേസിക്കലി congress ഇനെ പിടിച്ചു നിർത്തിയതും അല്ലെങ്കിൽ അത് ശക്തമായിട്ട് congress അധികാരത്തിൽ വരാനുള്ള കാരണം. ഓക്കെ, ഇനി പറയുന്നത് ഈ വഖഫിനെ പിന്തുണ പിന്തുണച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഈ അമെൻമെൻറ്റിനെ അനുകൂലിച്ചത് കൊണ്ട് congress, കേരളത്തിൽ congress എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ കേരളത്തിൽ congressിൻ്റെ ഇനിയുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ, ഞാൻ ഇനി പരിശോധിക്കാൻ പോകുന്നത്. നോർത്ത് ഇന്ത്യ കാര്യം നമുക്ക് വിടാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഇനി ഒരിക്കലും congress അധികാരത്തിൽ വരാനുള്ള സാധ്യതയും കുറവാണ്. മാത്രമല്ല അവിടെ ലോക്കൽ പാർട്ടീസ് എല്ലാം ഇവരുടെ മുസ്ലിം വോട്ട് ബാങ്കൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. കാരണം Hindu vote Hindu vote bank തിരിച്ചു വരുന്നുമില്ല. അതിന് കുറച്ച് കാലങ്ങളെടുക്കും. അത് അവർക്ക് അതിൻ്റെ പരിമിതികളൊക്കെ ഉണ്ട്. കേരളത്തിൽ അത് ശക്തമായി congress ഉണ്ട്, നല്ല ബേസ് ഉണ്ട്, അടിത്തറയുണ്ട്. congressിൻ്റെ ഏറ്റവും വലിയ ബേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ വോട്ടുകളാണ്. അതായത് പതിനെട്ട് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ വോട്ട് ബാങ്കിലാണ് congressിൻ്റെ ബേസ്. ഇപ്പോൾ ആകെ ഈ നൂറ്റി നാൽപ്പത് പേരടങ്ങുന്ന കേരള നിയമസഭാ അസംബ്ലിയിൽ, മീൻസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഇവർക്ക് ആകെയുള്ളത് ഇരുപത്തൊന്ന് സീറ്റുകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നൂറ്റി നാൽപ്പത് പേര് ഇരുപത്തൊന്ന് പേരാണ് congressിൻ്റെ ഉള്ളത്. ഇതിന് എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, അത് മധ്യ മധ്യ തിരുവിതാംകൂറിൽ നിന്നാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ഇപ്പം ഇല്ല, അത് ഞാൻ അത് ഞാൻ വരാം. അപ്പം മധ്യ തിരുവിതാംകൂറിൽ നിന്നാണ് congressിന് ഏറ്റവും കൂടുതൽ ബേസ് വോട്ടുള്ളത്. അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് തന്നെ. കാരണം ഇവർക്ക് മുസ്ലിം വോട്ടിന് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൾ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ലീഗ്, മുസ്ലിം ലീഗ് കൂടെ ഉള്ളത് കൊണ്ട് മാത്രം കിട്ടുന്ന വോട്ടുകളാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് നാളെ സി പി എമ്മിലേക്കോ അല്ലെങ്കിൽ വേറെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു മുസ്ലിം വോട്ട്, ഇപ്പോൾ congressിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വോട്ടുകൾ congressിന് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ congress ഇപ്പോൾ ചെയ്തതിലൂടെ അവരുടെ പരമ്പരാഗതമായിട്ട് സ്ഥിരം, അതായത് തലമുറകളായിട്ട് congressിന് വോട്ട് ചെയ്തിരിക്കുന്ന വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയെ വെറുപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ ശത്രുത പിടിച്ചു വാങ്ങുകയാണ് ഈ ബില്ലിനെ എതിർത്തതുകൊണ്ട് congressിന് സംഭവിച്ചത്. നമുക്കറിയാം ഇന്ന് congressിൽ നിന്ന് എത്ര എം പിമാർ ജയിച്ചു പോയിട്ടുണ്ട്, അതിൽ എത്ര ശതമാനം പേര് ക്രിസ്ത്യൻസ് ആണ്. ഞാൻ മതാടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഹൈ എന്താ പറയുക Hibi Eden, then Ernakulam M P Hibi Eden, അതുപോലെ ചാലക്കുടിയിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള വ്യക്തി ആന്റോ ആന്റണി, ഇങ്ങനെ നമുക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ കെ സി ബി സി ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കാരണം congress അല്ലെങ്കിൽ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള congress എം പിമാർ ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ ബില്ലിനെ അനുകൂലിക്കണമെന്ന് കെ സി ബി സി, അതായത് ബിഷപ്പ് കൗൺസിലാണ് അവർ പറഞ്ഞിട്ടുണ്ട്. അത് ശക്തമായ ഒരു ഇതാണ് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ congressിൻ്റെ ഒരു അംഗവും ഈ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തിട്ടില്ല. ഇതിൽ സംഭവിക്കാൻ പോകുന്നത് മധ്യ തിരുവിതാംകൂർ എന്ന് പറഞ്ഞൊരു ഭാഗത്ത് ഇനി വരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതുപോലെ ഈ വർഷം അവസാനം വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിലൊക്കെ അത് ശക്തമായി തിരിച്ചടി congressിന് നേരിടും. അതിൻ്റെ കാര്യം സി പി എമ്മിനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്താ, സി പി എമ്മിന് ഓൾറെഡി ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ കുറവാണ്. അവരുടെ ബേസ് വോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈഴവ വോട്ടുകളാണ്. ഈഴവ വോട്ടുകളും കുറച്ച് അപ്പർ അപ്പർ കാസ്റ്റ് വോട്ടുകളുണ്ട്, അതുപോലെ കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ. അതായത് ബേസിക് ആയിട്ട് ഒരു ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് അല്ലെങ്കിൽ മുസ്ലിം വോട്ട് ബാങ്ക് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ല സി പി എം. അതുകൊണ്ട് ഇത് ഈ സി പി എം എന്ത് നിലപാടെടുത്താലും, സി പി എം ഇപ്പോൾ ഈ ബില്ലിനെ അനുകൂലി ബില്ലിനെ അനുകൂ എതിർത്തിട്ടുണ്ട്. ഇപ്പോൾ ബില്ലിനെ എതിർത്താലും അനുകൂലിച്ചാലും സി പി എമ്മിനെ ഈ കാര്യങ്ങളൊന്നും ബാധിക്കില്ല. ഇത് ബേസിക്കായിട്ട് ബാധിക്കുന്നത് congress പാർട്ടിയാണ്.
അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, ഇപ്പോൾ congress ഇന് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വീണുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ബി ജെ പിയിലേക്ക് ഒരു ഷിഫ്റ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോവുക, അവിടെയെല്ലാം ബി ജെ പി സ്പോയിലറായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ബി ജെ പിക്ക് വോട്ട് ഷിഫ്റ്റ് വന്ന് ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം സി പി എം ജയിച്ച് കയറുന്ന ഒരു അവസ്ഥയുണ്ടാവും. അത് മാത്രമല്ല, ഒരു മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് വന്നു കഴിഞ്ഞാൽ ആ മണ്ഡലങ്ങളെല്ലാം ബി ജെ പി ജയിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നല്ലെങ്കിൽ ബി ജെ പി ജയിക്കും, ഇല്ലെങ്കിൽ ബി ജെ പി സ്പോയിലറായിട്ട് പ്രവർത്തിച്ച് അവിടെ എല്ലാം, അതായത് മധ്യ തിരുവിതാംകൂർ, ഞാൻ പറഞ്ഞ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, then Pathanamthitta, Kottayam പോലുള്ള ജില്ലകളിൽ, അതായത് congress ഇൻ്റെ ബേസ് വോട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഹൈന്ദവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതോടുകൂടി, അതായത് അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഷിഫ്റ്റ് ചെയ്യുന്നതോടുകൂടി സി പി എമ്മിന് വളരെ നിഷ്പ്രയാസം, എത്ര ജനദ്രോഹ നടപടി സ്വീകരിച്ചാൽ പോലും എത്ര നിഷ്പ്രയാസം ഈ ഒരു റിലീജിയസ് സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് അടുത്ത തവണ അധികാരത്തിലെത്താനുള്ള സാധ്യത കൂടുതലാണ്. ലീഗിൻ്റെ കാര്യം പറയാം. ലീഗിന് എങ്ങോട്ടും ഒരു സ്ഥലത്തേക്കും ലീഗിന് പോകാനില്ല. കാരണം ലീഗിനെ ഒരിക്കലും സി പി എമ്മിലേക്ക് എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ കാരണം മുസ്ലിം ലീഗിനെ സി പി എം, അതായത് മീൻസ് എൽ ഡി എഫിലേക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൽ ഡി എഫിലേക്ക് പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിന്ദു വോട്ടുകളുടെ ഒരു ബഹുഭൂരിപക്ഷം, ആ ഒരു പെർസെൻറ്റേജ് തന്നെ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത അവർക്കുണ്ട്. അവരത് കണ്ടതാണ്. അന്ന് ശബരിമല വിഷയത്തിൽ മീൻസ് വിശ്വാസങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിച്ചപ്പോൾ എന്താണ് ഉണ്ടായതെന്നുള്ളത് അവർ കണ്ടതാണ്. അതിനുശേഷം ആ ഇലക്ഷനിന് ശേഷം തന്നെ അവരവരുടെ നിലപാട് മാറ്റി അവരുടെ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് കണ്ണൂരടക്കം അവരുടെ ബാസ്റ്റൻസി തന്നെ വോട്ടുകൾ മുഴുവൻ അവരെല്ലാം സി പി എം തോക്കുന്നൊരു അവസ്ഥയുണ്ടായി. അതുകൊണ്ട് അവരാ ഒരു സിറ്റുവേഷൻ മാറ്റി, അല്ലെങ്കിൽ അവരുടെ കളി അവർ മാറ്റി. ഇപ്പോൾ അവരുടെ ബേസ് വോട്ടായിട്ടുള്ള ഈഴവ വോട്ടുകളും അതുപോലെ കുറച്ച് വരുന്ന അപ്പർ ഹിന്ദു വോട്ടുകളും അവർ പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണ്. പക്ഷേ സൗത്ത് കേരളയിലെ അവസ്ഥ അതല്ല. ഇത് congress ഇന് നല്ല രീതിയിൽ ഇലക്ഷനിൽ എഫക്റ്റ് ചെയ്യും. ഇനി വേറൊരു സാഹചര്യം കൂടിയുണ്ട്, മുസ്ലിം വോട്ടുകളുടെ കാര്യം. മുസ്ലിം വോട്ടുകൾ ഒരിക്കലും congress ഇന് തനിച്ച് കിട്ടില്ല. അവിടെ അതാണ് പ്രശ്നം. ഈ ലീഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് മുസ്ലിംസ് അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ congress ഇന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നാളെ എന്തെങ്കിലും സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് യു ഡി എഫിൽ നിന്ന് വിട്ടുപോയാൽ ഇപ്പോൾ congress ഇന് പോൾ ചെയ്യുന്ന മുസ്ലിം വോട്ടുകൾ, അതായത് അധികമില്ല. ഇപ്പോൾ മധ്യ തിരുവിതാംകൂറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തുന്നത്, അല്ലെങ്കിൽ ലീഗിനൊന്നും സ്ഥാനാർത്ഥികളില്ല, വളരെ കുറവാണ്. congress ഇന് തന്നെ മുസ്ലിം സ്ഥാനാർത്ഥികൾ കുറവാണ്. അപ്പോൾ അത് വളരെ പരിമിതമായിട്ടുള്ള മുസ്ലിം വോട്ടുകൾ പിന്നീട് congress ഇന് വരുള്ളൂ. അതുകൊണ്ട് ലീഗിനെ മാത്രം പിന്തുണ അല്ലെങ്കിൽ ലീഗിൻ്റെ പിന്തുണ മാത്രം ചിന്തിച്ചുകൊണ്ടാണ് congress ഇപ്പോൾ ഈ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തിട്ടുള്ളത്. അത് congress ഇൻ്റെ രണ്ടാമത്തെ മുതല. ഞാൻ ഈ ഇതിൽ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച മുതല ഈ മുതലാണ്. ഇനിയും ധാരാളം മുതലകൾ congress ഇനെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിലേക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. കർണാടകയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ congress അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതിൽ തന്നെ ആറായിരം കോടിയിലധികം രൂപയാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത്. അതിൽ തന്നെ പി ഡബ്ല്യു ഡി കോൺട്രാക്ട്സ് വിതരണം ചെയ്യുന്ന ആ ഒരു രീതിയിൽ നാല് ശതമാനം മുസ്ലിങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മൾ പി ഡബ്ല്യു ഡി കോൺട്രാക്ട്സ് വിതരണം ചെയ്യുമ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് അതിൽ നാല് ശതമാനം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവർ ചെയ്തു വെച്ചിരിക്കുക, റിസർവേഷൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള അതും വേറൊരു മുതൽ. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിലും കേരളം മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിലും congress ആ മുതലയുടെ കീഴിലകപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് മോചനം അത് പെട്ടെന്ന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ബേസ് വോട്ടുകൾ പോയി ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു മുതല congress ഇനെ കാത്തിരിക്കുന്നുണ്ട്. അതാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന മുതല. ആ മുതലയിൽ congress എന്ത് നിലപാടെടുക്കുന്നു നമുക്ക് കണ്ടറിഞ്ഞ് നമുക്ക് കാണാം, അല്ലെങ്കിൽ കണ്ട് നോക്കാം നമുക്ക്. ഏതായാലും ഈ സാഹചര്യത്തിൽ എത്രത്തോളം congress ഈ മുതല വിഴുങ്ങുമെന്നുള്ളത് നമുക്ക് ഈ വർഷം ഡിസംബറിൽ വരുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും പിന്നെ അടുത്ത കൊല്ലം വരുന്ന മെയ്യോട് കൂടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് അറിയാം. Thank you.